ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിറ്റൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് കിറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടൈപ്പിങ്ങിന്റെ വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യാൻ. പിന്നെ നോമ്പും ഒക്കെ വന്നില്ലേ. അപ്പോൾ ഈ ഒരു കിറ്റ് രണ്ട് കിറ്റും ഓൾറെഡി പാക്ക്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നാൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന രണ്ട് ടൈപ്പ് കിറ്റുകളും നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിലിട്ട് അതിന്റെ ഓർഡർ കിട്ടി അയച്ചു കൊടുത്ത ഐറ്റംസാണ്. അപ്പോൾ കുറച്ചും കൂടിയും ഉണ്ടായപ്പോൾ ഒരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൽ എട്ട് ടൈപ്പ് ബീഡ്സുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്. ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഫോം ഫ്ലവേഴ്സും വയേർഡ് ഹെയർ ബാൻഡും എൻഡ് ടാപ്പുമാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എൻഡ് ബീഡാണ് വേണമെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇതിന് റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഫ്രീ ഹോം ഡെലിവറിയാണ് കേട്ടോ. നെക്സ്റ്റ് കിറ്റ് ഇതാണ്. ഇതിന് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. അതിനെക്കാട്ടിലും കുറവാണ്. ബീഡ്സുകളുടെ എണ്ണത്തിലും അതായത് ടൈപ്പിൽ ആറ് ടൈപ്പ് ബീഡ്സും അതിലേക്ക് മാച്ചായിട്ടുള്ള ഫോം ഫ്ലവേഴ്സും ഹെയർ ബാൻഡ്സും ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊടുത്ത് പാക്ക് ചെയ്ത് ചെയ്യുന്ന ടൈമിൽ ഈ ബ്ലാക്ക് ബീഡ്സിന് മാച്ചായിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, ബ്ലാക്ക് അല്ല ഒരു ബ്രൗണ് പോലെയുള്ളതാണ്. അത് നമ്മൾ പാക്ക് ചെയ്ത് അയച്ച സമയത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് വൈറ്റ് ഫോം ഫ്ലവേഴ്സാണ് ആ ബ്ലാക്ക് ബീഡ്സൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, നേരത്തെ പറഞ്ഞതിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടും ഫ്രീ ഹോം ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, പെട്ടെന്ന് തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഓർഡർ വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പിന്നെ ഓൾറെഡി ഉള്ള ബീഡ്സുകളൊക്കെ ഇതിൽ എക്സ്ട്രാ വേണമെങ്കിൽ അതും പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഒരു രണ്ട് കിറ്റാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ..